മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ മുപ്പത്തിയേഴിലെ തൊഴിലവസരം. പാലക്കാട് I I T library trainee fellow project engineer. Palakkad Indian institute of ടെക്നോളജിയിൽ I I T വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക ലൈബ്രറി ട്രെയിനി, ഒഴിവ് രണ്ട്, ശമ്പളം ഇരുപതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡിൽ Master of Library and Information Science. പ്രായം ഇരുപത്തേഴ് വയസ്സ് കവിയരുത്. അപേക്ഷ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ പതിനാല്. തസ്തിക ജൂനിയർ റിസർച്ച് ഫെല്ലോ, ഒഴിവ് ഒന്ന്, കാലാവധി ആറ് മാസം, ശമ്പളം മുപ്പത്തേഴായിരം രൂപ. യോഗ്യത GATE, mechanical engineering, thermo dynamics. പ്രായം മുപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ ഇരുപത്താറ്. തസ്തിക ജൂനിയർ റിസർച്ച് ഫെല്ലോ, ഒഴിവ് ഒന്ന്, കാലാവധി ഒരു വർഷം, ശമ്പളം മുപ്പത്തേഴായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ M S C microbiology, biotechnology, biochemistry, molecular biology, B Tech biotechnology, GATE, C S R I C S I R U G C NET J R F തത്തുല്യം. പ്രായം മുപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ പതിമൂന്ന്. തസ്തിക ജൂനിയർ റിസർച്ച് ഫെല്ലോ, ഒഴിവ് ഒന്ന്, കാലാവധി ഒരു വർഷം, ശമ്പളം മുപ്പത്തേഴായിരം രൂപ. യോഗ്യത M Tech fluid thermal energy system engineering വിഭാഗം, ഗേറ്റ്. പ്രായം മുപ്പത്തൊന്ന് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ പതിമൂന്ന്. തസ്തിക പ്രോജക്റ്റ് എഞ്ചിനീയർ, ഒഴിവ് ഒന്ന്, കാലാവധി ആറ് മാസം, ശമ്പളം ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ. യോഗ്യത B E B Tech electrical, E C E, instrumentation, mechanical engineering. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ പതിനാല്. Website I I T P K D dot A C dot in.